Talent Academy മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ 7-ാം തീയതിയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ടാലന്റ് അക്കാദമിയുടെ എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും ഒരു സന്തോഷ വാർത്ത. ഓണത്തോടനുബന്ധിച്ച് Talent Academy Onam big sale നടത്തപ്പെടുകയാണ്. ടാലന്റ് അക്കാദമിയുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ PSC ബുക്കുകൾക്കും 30% വിലക്കുറവ് സെപ്റ്റംബർ 1 മുതൽ 15 വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ ആദ്യമായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. സിനിമാ നയരൂപീകരണ കമ്മിറ്റിയുടെ ചെയർമാൻ, സിനിമാ നയരൂപീകരണ കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആരാണ്? ഷാജി എൻ കരുൺ. ഷാജി എൻ കരുൺ, സംവിധായകനായ ഷാജി എൻ കരുൺ ആണ് സിനിമാ നയരൂപീകരണ കമ്മിറ്റിയുടെ ചെയർമാൻ. കഴിഞ്ഞ ദിവസം നടനും MLA-യുമായ മുകേഷിനെ ഈ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. നമ്മുടെ പോയിന്റ്, സിനിമാ നയരൂപീകരണ കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു എന്നാണ്. ആരാണ്? ഷാജി എൻ കരുൺ. ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത്, ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണ്? Michel Barnier. Michel Barnier ആണ് ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത്. ആരാണ്? Michel Barnier. ഓർക്കുക, ആധുനിക ഫ്രാൻസിന്റെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രിയാണ് മിഷേൽ ബാർണിയർ. ആധുനിക ഫ്രാൻസിന്റെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രിയാണ് മിഷേൽ ബാർണിയർ. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ നിയമിച്ച ഫ്രഞ്ച് പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ പേര് കൂടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കും. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? Emmanuel Macron. Emmanuel Macron. Emmanuel Macron ആണ് ഫ്രാൻസിന്റെ നിലവിലെ പ്രസിഡന്റ്. നമ്മുടെ പോയിന്റ്, ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണ്? Michel Barnier. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, ഇന്ത്യയിലെ ആദ്യ ഫാഷൻ പ്രവചന സംവിധാനം. ഇന്ത്യയിലെ ആദ്യ ഫാഷൻ പ്രവചന സംവിധാനം ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? വിഷ്വോ നെക്സ്റ്റ് ആണ് ഇന്ത്യയിലെ ആദ്യ ഫാഷൻ പ്രവചന സംവിധാനം. ഇന്ത്യയിലെ ആദ്യ ഫാഷൻ പ്രവചന സംവിധാനം വിഷ്വോ നെക്സ്റ്റ്. ഓർക്കുക, National Institute of Fashion Technology, National Institute of Fashion Technology ആണ് വിഷ്വോ നെക്സ്റ്റ് പുറത്തിറക്കുന്നത്. അതുപോലെ ഇത് ലോഞ്ച് ചെയ്തത് കേന്ദ്ര ടെക്സ്റ്റൈൽ വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് കൂടെ നമുക്കൊന്ന് പരാമർശിക്കേണ്ടിയിരിക്കും. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ഗിരിരാജ് സിംഗ്. ഗിരിരാജ് സിംഗ്.
ഗിരിരാജ് സിംഗ് ആണ് നിലവിലെ കേന്ദ്ര ടെക്സ്റ്റൈൽ വകുപ്പ് മന്ത്രി. നമ്മുടെ പോയിന്റ്, ഇന്ത്യയിലെ ആദ്യ ഫാഷൻ പ്രവചന സംവിധാനം ഏതായിരുന്നു എന്നാണ്. ഏതാണ്? വിശ്വ നെക്സ്റ്റ്. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി ഗുജറാത്തിൽ അടുത്തയിടെ ആരംഭിച്ച പരിപാടി. ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി അടുത്തിടെ ഗുജറാത്തിൽ ആരംഭിച്ച പ്രോഗ്രാമിന്റെ പേരെന്താണ്? ജൽ സഞ്ചയ് ജൻ ഭാഗീദാരി. ജൽ സഞ്ചയ് ജൻ ഭാഗീദാരി എന്നാണ് ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി അടുത്തിടെ ഗുജറാത്തിൽ ആരംഭിച്ച പരിപാടിയുടെ പേര്. ഓർക്കുക, 24,800ഓളം മഴവെള്ള സംഭരണികൾ ഗുജറാത്തിൽ ഉടനീളം നിർമ്മിക്കുകയും അതുപോലെ തന്നെ ദീർഘകാലത്തേക്ക് ജലസുസ്ഥിരത ഉറപ്പാക്കുകയുമാണ് ഈ പ്രോഗ്രാമിന്റെ ലക്ഷ്യം. ഓർക്കുക, 24,800ഓളം മഴവെള്ള സംഭരണികളാണ് ഈ പ്രോഗ്രാമിന്റെ ഭാഗമായി ഗുജറാത്തിൽ ഉടനീളം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പോയിന്റ്, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി അടുത്തിടെ ഗുജറാത്തിൽ ആരംഭിച്ച പ്രോഗ്രാമിന്റെ പേരെന്താണ്? ജൽ സഞ്ചയ് ജൻ ഭാഗീദാരി. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, രാജ്യത്ത് ആദ്യമായി ബ്രെയിലി ലിപിയിൽ ഇൻഷുറൻസ് പോളിസി പുറത്തിറക്കിയത്. രാജ്യത്ത് ആദ്യമായി ബ്രെയിലി ലിപിയിൽ ഇൻഷുറൻസ് പോളിസി പുറത്തിറക്കിയത് ആരാണ്? നമുക്ക് നോക്കാം. ആരാണ്? Star Health Insurance. Star Health Insurance ആണ് രാജ്യത്ത് ആദ്യമായി ബ്രെയിലി ലിപിയിൽ ഇൻഷുറൻസ് പോളിസി പുറത്തിറക്കിയത്. സ്പെഷ്യൽ കെയർ ഗോൾഡ് എന്നുള്ളതാണ് ഈ policy. Special care gold, special care gold എന്നുള്ളതാണ് ഈ പോളിസി. ഓർക്കുക, കാഴ്ച പരിമിതി ഉള്ളവർക്ക് ഇൻഷുറൻസ് വിവരങ്ങൾ ആക്സസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് ഇങ്ങനെ ഒരു ഉദ്യമം പുറത്തിറക്കിയത്. നമ്മുടെ പോയിന്റ്, രാജ്യത്ത് ആദ്യമായി ബ്രെയിലി ലിപിയിൽ ഇൻഷുറൻസ് പോളിസി പുറത്തിറക്കിയത് ആരാണ്? Star Health. ഒരു റാങ്കിങ്ങുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. 2022 is of doing business റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം. 2022 is of doing business റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? കേരളം. കേരളമായിരുന്നു 2022 is of doing business റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം. ഓർക്കുക, 9 മേഖലകളിലായാണ് കേരളം ഒന്നാമതെത്തിയ. 9 മേഖലകളിൽ കേരളമായിരുന്നു ഒന്നാമത്. അതുപോലെ ഇത് പ്രഖ്യാപനം നടത്തിയ കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിന്റെ പേര് കൂടെ നമുക്കൊന്ന് പരാമർശിക്കേണ്ടിയിരിക്കും. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? പീയൂഷ് ഗോയൽ. പീയൂഷ് ഗോയൽ. പീയൂഷ് ഗോയൽ ആയിരുന്നു കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി. അതുപോലെ കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി ആരാണ്? അദ്ദേഹത്തിന്റെ പേര് പി രാജീവ്.
പി രാജീവാണ് കേരള വ്യവസായ വകുപ്പ് മന്ത്രി. നമ്മുടെ പോയിന്റ്, 2022-ലെ is of doing business റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതായിരുന്നു എന്നാണ്. ഏതാണ്? കേരളം. നമ്മൾ പഠിക്കുന്ന അടുത്ത പോയിന്റ്, 2025-ൽ ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ 60-ാം വാർഷികം ആചരിക്കുന്ന രാജ്യം. 2025-ൽ ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ 60-ാം വാർഷികം ആചരിക്കുന്ന രാജ്യം ഏതാണ്? സിംഗപ്പൂർ. സിംഗപ്പൂരാണ് 2025-ൽ ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ 60-ാം വാർഷികം ആചരിക്കുന്ന രാജ്യം. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സിംഗപ്പൂർ സന്ദർശിച്ചിരുന്നു. അതുപോലെ സിംഗപ്പൂരിന്റെ നിലവിലെ പ്രധാനമന്ത്രി ആരാണ്? അദ്ദേഹത്തിന്റെ പേര് Lawrence Wong. Lawrence Wong. Lawrence Wong ആണ് നിലവിലെ സിംഗപ്പൂരിന്റെ പ്രധാനമന്ത്രി. നമ്മുടെ പോയിന്റ്, 2025-ൽ ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ 60-ാം വാർഷികം ആചരിക്കുന്ന രാജ്യം ഏതാണ്? സിംഗപ്പൂർ. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, അനധികൃത കോളനികൾ വ്യാപിക്കുന്നത് നിയന്ത്രിക്കുന്നതിനുള്ള ബിൽ പാസാക്കിയ സംസ്ഥാനം ഏതാണെന്നാണ്. അനധികൃത കോളനികൾ വ്യാപിക്കുന്നത് നിയന്ത്രിക്കുന്നതിനുള്ള ബിൽ പാസാക്കിയ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. പഞ്ചാബാണ് അനധികൃത കോളനികൾ വ്യാപിക്കുന്നത് നിയന്ത്രിക്കുന്നതിനുള്ള ബിൽ പാസാക്കിയ സംസ്ഥാനം. ഓർക്കുക, Punjab Apartments and Properties Regulation Amendment Act 2024 Punjab State Assembly പാസാക്കിയത്. Punjab Apartments and Properties Regulation Amendment Act 2024 Punjab State Assembly പാസാക്കിയത്. അതുപോലെ തന്നെ പഞ്ചാബിന്റെ നിലവിലെ മുഖ്യമന്ത്രിയുടെ പേര് കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ഭഗവന്ത് മാൻ. ഭഗവന്ത് മാൻ. ഭഗവന്ത് മാനാണ് നിലവിലെ പഞ്ചാബിന്റെ മുഖ്യമന്ത്രി. നമ്മുടെ പോയിന്റ്, അനധികൃത കോളനികൾ വ്യാപിക്കുന്നത് നിയന്ത്രിക്കുന്നതിനുള്ള ബിൽ പാസാക്കിയ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. ഒരു രോഗവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. അടുത്തിടെ ഡെങ്കിപ്പനി ഒരു എപ്പിഡമിക് ആയി പ്രഖ്യാപിച്ച സംസ്ഥാനം. അടുത്തിടെ ഡെങ്കിപ്പനി ഒരു എപ്പിഡമിക് ആയി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? കർണാടക. കർണാടകയാണ് അടുത്തിടെ ഡെങ്കിപ്പനി ഒരു എപ്പിഡമിക് ആയി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? കർണാടക. കർണാടകയിൽ ഡെങ്കിപ്പനി കേസുകൾ കൂടിയതിനെ തുടർന്നാണ് ഈ നീക്കം. അതുപോലെ തന്നെ എന്താണ് എപ്പിഡമിക്? എപ്പിഡമിക് എന്ന് വെച്ചാൽ ഒരു പ്രദേശത്ത് വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്ന രോഗങ്ങളെ പൊതുവായി പറയുന്നതാണ് എപ്പിഡമിക്. ഒരു പ്രദേശത്ത് വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്ന രോഗങ്ങളെ പൊതുവായി പറയുന്നതാണ് എപ്പിഡമിക്. നമ്മുടെ പോയിന്റ്, അടുത്തിടെ ഡെങ്കിപ്പനി ഒരു എപ്പിഡമിക് ആയി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? കർണാടക.
ഒരു നിയമവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി പഠിക്കുന്നത്. നമുക്ക് നോക്കാം. കൂറുമാറ്റ നിരോധന നിയമം അനുസരിച്ച് അയോഗ്യരാക്കപ്പെടുന്നവർക്ക് പെൻഷന് അർഹതയുണ്ടായിരിക്കില്ല എന്ന ബിൽ പാസാക്കിയ സംസ്ഥാനം. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. കൂറുമാറ്റ നിരോധന നിയമം അനുസരിച്ച് അയോഗ്യരാക്കപ്പെടുന്നവർക്ക് പെൻഷന് അർഹതയുണ്ടായിരിക്കുന്നതല്ല എന്ന സുപ്രധാനമായ നിയമം പുറപ്പെടുവിച്ച സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശാണ് കൂറുമാറ്റ നിരോധന നിയമം അനുസരിച്ച് അയോഗ്യരാക്കപ്പെടുന്നവർക്ക് പെൻഷന് അർഹത ഉണ്ടായിരിക്കില്ല എന്ന നിയമം പാസാക്കിയ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിന്റെ നിലവിലെ മുഖ്യമന്ത്രി ആരാണെന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആരാണ്? സുഖ്വിന്ദർ സിംഗ് സുഖു. സുഖ്വിന്ദർ സിംഗ് സുഖു. സുഖ്വിന്ദർ സിംഗ് സുഖു ആണ് നിലവിലെ ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി. നമ്മുടെ പോയിന്റ്, കൂറുമാറ്റ നിരോധന നിയമം അനുസരിച്ച് അയോഗ്യരാക്കപ്പെടുന്നവർക്ക് പെൻഷന് അർഹത ഉണ്ടായിരിക്കില്ല എന്ന സുപ്രധാന നിയമം പാസാക്കിയ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. ബ്രിക്സ് കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. നമുക്ക് നോക്കാം. ബ്രിക്സ് ട്രേഡ് യൂണിയൻ ഫോറം 2024 വേദിയാവുന്നത്. ബ്രിക്സ് ട്രേഡ് യൂണിയൻ ഫോറം, ബ്രിക്സിന്റെ ട്രേഡ് യൂണിയൻ ഫോറം 2024 വേദിയാവുന്നത് എവിടെയാണ്? സോച്ചി. സോച്ചിയിൽ വെച്ചാണ് ബ്രിക്സ് ട്രേഡ് യൂണിയൻ ഫോറം 2024 വേദിയാവുന്നത്. എവിടെയാണ്? സോച്ചി. സോച്ചി റഷ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സോച്ചി റഷ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബ്രിക്സ് രാജ്യങ്ങളുടെ ട്രേഡ് യൂണിയനുകളുടെ കൂട്ടായ്മയാണിത്. ബ്രിക്സ് ട്രേഡ് യൂണിയൻ ഫോറം 2024 എവിടെയാണ് വേദിയാവുന്നതെന്നായിരുന്നു നമ്മുടെ പോയിന്റ്. എവിടെയാണ്? സോച്ചി, റഷ്യയിലെ സോച്ചി. ആദ്യമായി ഈ ട്രേഡ് യൂണിയൻ സമ്മേളനം നടന്നത് എന്നാണെന്ന് കൂടെ നമുക്ക് നോക്കാം. എന്നാണ്? 2012. 2012 മുതലാണ് ബ്രിക്സ് ട്രേഡ് യൂണിയൻ ഫോറത്തിന്റെ സമ്മേളനങ്ങൾ ആരംഭിച്ചത്. 2012 മുതൽ. നമ്മുടെ point, BRICS trade union forum 2024 വേദിയാവുന്ന എവിടെയാണ്? റഷ്യയിലെ സോച്ചിയിൽ. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, കേരളത്തിൽ അർജന്റീനയുടെ ഫുട്ബോൾ അക്കാദമി സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത് എവിടെ? കേരളത്തിൽ അർജന്റീനയുടെ ഫുട്ബോൾ അക്കാദമി സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത് എവിടെ എന്നാണ്. എവിടെയാണ്? മലപ്പുറം. മലപ്പുറത്താണ് കേരളത്തിൽ അർജന്റീനയുടെ ഫുട്ബോൾ അക്കാദമി സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. അർജന്റീനയുടെ ഫുട്ബോൾ അക്കാദമി സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത് എവിടെയാണ്? മലപ്പുറം. മലപ്പുറത്താണ് കേരളത്തിൽ അർജന്റീനയുടെ ഫുട്ബോൾ അക്കാദമി സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച നമ്മുടെ കായിക വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിന്റെ പേര് കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. എന്താണ്? വി അബ്ദുറഹിമാൻ. വി അബ്ദുറഹിമാനാണ് നിലവിലെ കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി. നമ്മുടെ പോയിന്റ്, കേരളത്തിൽ അർജന്റീനയുടെ ഫുട്ബോൾ അക്കാദമി സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത് എവിടെയാണ്? മലപ്പുറം.
കായികരംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തുത കൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നു. 2025 IPL Rajasthan റോയൽസിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനാകുന്നത്, 2025 IPL Rajasthan റോയൽസിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനാകുന്നത് ആരാണ്? രാഹുൽ ദ്രാവിഡ്. രാഹുൽ ദ്രാവിഡ് ആണ് 2025 IPL Rajasthan റോയൽസിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനാകുന്നത്. ആരാണ്? രാഹുൽ ദ്രാവിഡ്. ഓർക്കുക, 2012-13 IPL സീസണുകളിൽ 2012-13 IPL സീസണുകളിൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനും രാഹുൽ ദ്രാവിഡ് തന്നെയായിരുന്നു. നമ്മുടെ പോയിന്റ്, 2025 IPL Rajasthan റോയൽസിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനാവുന്നത് ആരാണ്? രാഹുൽ ദ്രാവിഡ്. കായികരംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തുത കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. അന്താരാഷ്ട്ര മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ സ്കോർ നേടിയ, അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ സ്കോർ നേടിയ രാജ്യം ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? മംഗോളിയ. മംഗോളിയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ സ്കോർ നേടിയത്. അതാണ് മംഗോളിയ. സിംഗപ്പൂരിനെതിരെയായിരുന്നു മംഗോളിയ കുറഞ്ഞ സ്കോറിന് പുറത്തായത്. സിംഗപ്പൂരിനെതിരെയായിരുന്നു മംഗോളിയ കുറഞ്ഞ സ്കോറിന് പുറത്തായത്. 10 റൺസ് മാത്രമാണ് മംഗോളിയക്ക് നേടാൻ കഴിഞ്ഞത്. 10 റൺസ് മാത്രമായിരുന്നു മംഗോളിയക്ക് നേടാൻ കഴിഞ്ഞത്. ഈ റെക്കോർഡിൽ മംഗോളിയ ഒറ്റയ്ക്കല്ല, മംഗോളിയക്കൊപ്പം ഐൽ ഓഫ് മാൻ എന്ന് പറയുന്ന രാജ്യവും, ഐൽ ഓഫ് മാൻ എന്ന് പറയുന്ന രാജ്യവും ഈ റെക്കോർഡ് മംഗോളിയയുമായി പങ്കുവയ്ക്കുന്നു. 10 റൺസിനാണ് സ്പെയിനിനെതിരെയുള്ള ഒരു മത്സരത്തിൽ ഐൽ ഓഫ് മാൻ പുറത്തായത്. നമ്മുടെ പോയിന്റ്, അന്താരാഷ്ട്ര മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ സ്കോർ നേടിയ രാജ്യം ഏതാണ്? Mongolia. Mongolia Isle of Man എന്ന് പറയുന്ന രാജ്യവുമായി ഈ റെക്കോർഡ് പങ്കുവയ്ക്കുന്നു. രണ്ട് രാജ്യങ്ങളും 10 റൺസ് വീതമാണ് നേടിയത്. അടുത്തതായി നമ്മൾ നോക്കുന്നത് കരിയറിലെ 900 ഗോൾ നേടിയ ആദ്യ ഫുട്ബോൾ താരം. കരിയറിൽ 900 ഗോൾ നേടിയ ആദ്യ ഫുട്ബോൾ താരം ആരാണ് എന്നാണ്. ആരാണ്? Cristiano Ronaldo. Cristiano Ronaldo ആണ് കരിയറിൽ 900 ഗോൾ നേടുന്ന ആദ്യ ഫുട്ബോൾ താരം. ആരാണ്? Cristiano Ronaldo. Cristiano Ronaldo ആണ് കരിയറിൽ 900 ഗോൾ നേടുന്ന ആദ്യ ഫുട്ബോൾ താരം. ഓർക്കുക, യുഫേഫ നേഷൻസ് ലീഗിൽ ക്രൊയേഷ്യക്കെതിരെയായിരുന്നു താരത്തിന്റെ 900 ഗോള് പിറന്നത്. യുഫേഫ നേഷൻ ലീഗിൽ ക്രൊയേഷ്യക്കെതിരെയായിരുന്നു താരം ഈ സുപ്രധാനമായ ഗോൾ അടിച്ചത്. നമ്മുടെ പോയിന്റ്, കരിയറിൽ 900 ഗോൾ നേടിയ ആദ്യ ഫുട്ബോൾ താരം ആരാണ്? Cristiano Ronaldo. ഒരു വിയോഗ വാർത്തയാണ് അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. 2024 സെപ്റ്റംബറിൽ അന്തരിച്ച ചലച്ചിത്ര നിരൂപകയും എഴുത്തുകാരിയും ഡോക്യുമെന്ററി നിർമ്മാതാവുമായ വ്യക്തി. 2024 സെപ്റ്റംബറിൽ അന്തരിച്ച ചലച്ചിത്ര നിരൂപകയും എഴുത്തുകാരിയും ഡോക്യുമെന്ററി നിർമ്മാതാവുമായ വ്യക്തിയുടെ പേരെന്താണ്? അരുണ വാസുദേവ്. അരുണ വാസുദേവ് ആണ് 2024 സെപ്റ്റംബറിൽ അന്തരിച്ച ചലച്ചിത്ര നിരൂപകയും എഴുത്തുകാരിയും ഡോക്യുമെന്ററി നിർമ്മാതാവുമായ വ്യക്തി ആരാണ്? അരുണ വാസുദേവ്. ഏഷ്യൻ സിനിമയുടെ മാതാവ് എന്നറിയപ്പെടുന്നത് അരുണ വാസുദേവ് ആണ്. ഓർക്കുക, ഏഷ്യൻ സിനിമയുടെ മാതാവ് എന്നറിയപ്പെടുന്നു. ഏഷ്യൻ സിനിമയുടെ മാതാവ്. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, നെറ്റ്പാക്കിന്റെ സ്ഥാപകയും അരുണ വാസുദേവാണ്. നെറ്റ്പാക്കിന്റെ സ്ഥാപകയും അരുണ വാസുദേവാണ്. എന്താണ് NETPAC? Network for Promotion of Asian Cinemas. Network for Promotion of Asian Cinemas എന്നാണ് നെറ്റ്പാക്കിന്റെ പൂർണ്ണ രൂപം. Network for Promotion of Asian Cinemas എന്നാണ് നെറ്റ്പാക്കിന്റെ പൂർണ്ണ രൂപം. നമ്മുടെ പോയിന്റ്, 2024 സെപ്റ്റംബറിൽ അന്തരിച്ച ചലച്ചിത്ര നിരൂപകയും എഴുത്തുകാരിയും ഡോക്യുമെന്ററി നിർമ്മാതാവുമായ വ്യക്തിയുടെ പേരെന്താണ്? അരുണ വാസുദേവ്. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്തയായ ഒളിമ്പിക് താരം ആരാണെന്നാണ്. 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്തയായ ഒളിമ്പിക് താരം ആരാണ്? റെബേക്ക ചെപ്റ്റഗൈ. റെബേക്ക ചെപ്റ്റഗൈ ആണ് 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്തയായ ഒളിമ്പിക് താരം ആരാണ്? റെബേക്ക ചെപ്റ്റഗൈ. ഉഗാണ്ടയെ പ്രതിനിധീകരിച്ച് ദീർഘദൂര ഓട്ടങ്ങളിലാണ് റെബേക്ക ചെപ്റ്റഗൈ പങ്കെടുത്തിരുന്നത്. ഉഗാണ്ടയായിരുന്നു റെബേക്ക പ്രതിനിധീകരിച്ചത്, ഉഗാണ്ട. അതുപോലെ തന്നെ 2024-ലെ പാരീസ് ഒളിമ്പിക്സിലും റെബേക്ക ചെപ്റ്റഗൈ ഉഗാണ്ടയെ പ്രതിനിധീകരിച്ചിരുന്നു. നമ്മുടെ പോയിന്റ്, 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്തയായ ഒളിമ്പിക് താരം ആരായിരുന്നു എന്നാണ്. ആരാണ്? റെബേക്ക ചെപ്റ്റഗൈ. ഇനി നമ്മുടെ വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട എക്സാം അപ്ഡേറ്റ്സുകൾക്കുള്ള ടൈമാണ്. 10ാം ക്ലാസ് അടിസ്ഥാന യോഗ്യതയായിട്ട് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട എക്സാമുകളാണ് Assistant Prisoner Officer, Village Field Assistant, LGS എക്സാമുകൾ. അതുപോലെ 12th qualification ഉള്ള പ്രധാനപ്പെട്ട എക്സാമുകളാണ് Civil Police Officer, Civil Excise Officer, Fireman, Beat Forest Officer എന്നീ എക്സാമുകൾ. അതുപോലെ ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Secretariat Assistant, SI, Excise Inspector, Teaching exams എന്നിവ. മുകളിൽ പറഞ്ഞ എല്ലാ എക്സാമുകളിലേക്കുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ നിങ്ങളെ ഉന്നത റാങ്ക് നേടുവാൻ പ്രാപ്തരാക്കുന്ന നിരവധി റാങ്ക് ഫയൽ സിലബസിൽ അധിഷ്ഠിതമായി Talent Academy തയ്യാറാക്കിയിട്ടുണ്ട്. അതെല്ലാം വിപണിയിൽ ലഭ്യവുമാണ്. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടെ ചർച്ച ചെയ്യാം. നമ്മൾ ആദ്യം പഠിച്ചത് സിനിമാ നയരൂപീകരണ കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു എന്നാണ്. സിനിമാ നയരൂപീകരണ കമ്മിറ്റിയുടെ ചെയർമാൻ ഇപ്പോൾ നമുക്കറിയാം, അത് ഷാജി എൻ കരുൺ ആണ്. സിനിമാ നയരൂപീകരണ കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ഷാജി എൻ കരുൺ. പിന്നീട് നമ്മൾ പഠിച്ച പോയിന്റ്, ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? Michel Barnier. Michel Barnier ആയിരുന്നു ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത്. അതുപോലെ ഇന്ത്യയിലെ ആദ്യ ഫാഷൻ പ്രവചന സംവിധാനത്തിന്റെ പേര് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് എന്തായിരുന്നു? വിശ്വാനെറ്റ്. വിശ്വാനെക്സ്റ്റ് ആയിരുന്നു ഇന്ത്യയിലെ ആദ്യ ഫാഷൻ പ്രവചന സംവിധാനം.
അതിനുശേഷം നമ്മൾ പഠിച്ചത് ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി അടുത്തിടെ ഗുജറാത്തിൽ ആരംഭിച്ച ഒരു പ്രോഗ്രാമിനെ പറ്റിയായിരുന്നു. നമുക്കറിയാം ജൽ സഞ്ചയ് ആൻഡ് ജൽ ഭാഗീദാരി, ജൽ സഞ്ചയ് ആൻഡ് ജൽ ഭാഗീദാരി എന്നാണ് ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി അടുത്തിടെ ഗുജറാത്തിൽ ആരംഭിച്ച പ്രോഗ്രാം. അതിനുശേഷം നമ്മൾ കണ്ട വാർത്ത, രാജ്യത്ത് ആദ്യമായി ബ്രെയിലി ലിപിയിൽ ഇൻഷുറൻസ് പോളിസി പുറത്തിറക്കിയത് ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? Star health. Star health ആയിരുന്നു ബ്രെയിലി ലിപിയിൽ ഇൻഷുറൻസ് പോളിസി പുറത്തിറക്കിയത്. അതുപോലെ തന്നെ 2022 is of doing business റാങ്കിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിരുന്നത്. ഏതായിരുന്നു? കേരളം. കേരളമായിരുന്നു 2022 is of doing business റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം. പിന്നീട് നമ്മൾ പഠിച്ച കാര്യം 2025 ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ 60-ാം വാർഷികം ആചരിക്കുന്ന ഒരു രാജ്യത്തെ പറ്റിയായിരുന്നു. ഏതായിരുന്നു ആ രാജ്യം? സിംഗപ്പൂർ. സിംഗപ്പൂരായിരുന്നു 2025 ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ 60-ാം വാർഷികം ആചരിക്കുന്ന രാജ്യം. പിന്നീട് നമ്മൾ കണ്ടത് അനധികൃത കോളനികൾ വ്യാപിക്കുന്നത് നിയന്ത്രിക്കുന്നതിനുള്ള ബിൽ പാസാക്കിയ സംസ്ഥാനം ഏതായിരുന്നു എന്നാണ്. ഏതായിരുന്നു? പഞ്ചാബ്. പഞ്ചാബായിരുന്നു അനധികൃത കോളനികൾ വ്യാപിക്കുന്നത് നിയന്ത്രിക്കുന്നതിനുള്ള ബിൽ പാസാക്കിയ സംസ്ഥാനം ഏതായിരുന്നു? പഞ്ചാബ്. അതിനുശേഷം നമ്മൾ പഠിച്ചത് അടുത്തിടെ ഡെങ്കിപ്പനി ഒരു എപ്പിഡമിക് ആയി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതായിരുന്നു എന്നായിരുന്നു. ഏതായിരുന്നു? കർണാടക. കർണാടകയായിരുന്നു ഡെങ്കിപ്പനി ഒരു എപ്പിഡമിക് ആയി പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ കൂറുമാറ്റ നിരോധന നിയമം അനുസരിച്ച് അയോഗ്യരാക്കപ്പെടുന്നവർക്ക് പെൻഷന് അർഹതയുണ്ടായിരിക്കില്ല എന്ന ബിൽ പാസാക്കിയ സംസ്ഥാനം ഏതായിരുന്നു നമ്മൾ പഠിച്ചിരുന്നത്? ഏതായിരുന്നു? ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശാണ് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യരാക്കപ്പെടുന്നവർക്ക് പെൻഷന് അർഹതയുണ്ടായിരിക്കില്ല എന്ന നിയമം പാസാക്കിയ സംസ്ഥാനം. നമ്മൾ പഠിച്ച മറ്റൊരു വാർത്ത, ബ്രിക്സ് ട്രേഡ് യൂണിയൻ ഫോറം 2024 വേദിയാകുന്നത് എവിടെ എന്നായിരുന്നു? എവിടെയായിരുന്നു? സോച്ചി. സോച്ചി. അതുപോലെ തന്നെ കേരളത്തിൽ അർജന്റീനയുടെ ഫുട്ബോൾ അക്കാദമി നിലവിൽ വരുന്നത് എവിടെയായിരുന്നു നമ്മൾ ചർച്ച ചെയ്യുന്നത്? എവിടെയായിരുന്നു? മലപ്പുറം. മലപ്പുറത്താണ് അർജന്റീനയുടെ ഫുട്ബോൾ അക്കാദമി കേരളത്തിൽ നിലവിൽ വരുന്നത്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത വാർത്തകൾ, 2025 IPL Rajasthan റോയൽസിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനാകുന്നത് ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? രാഹുൽ ദ്രാവിഡ് ആയിരുന്നു 2025 IPL Rajasthan റോയൽസിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനാകുന്നത്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ സ്കോർ നേടിയ രാജ്യം ഏതായിരുന്നു എന്നും നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ഏതായിരുന്നു ആ രാജ്യം? മംഗോളിയ. നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു വാർത്ത, കരിയറിൽ 900 ഗോൾ നേടിയ ആദ്യ ഫുട്ബോൾ താരം ആരായിരുന്നു എന്നാണ്. കരിയറിലെ 900 ഗോൾ നേടിയ ആദ്യ ഫുട്ബോൾ താരം ആരായിരുന്നു? Cristiano Ronaldo. Cristiano Ronaldo ആയിരുന്നു കരിയറിൽ 900 ഗോൾ നേടിയ ആദ്യ ഫുട്ബോൾ താരം. നമ്മൾ അവസാനം പഠിച്ച രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ, 2024 സെപ്റ്റംബറിൽ അന്തരിച്ച ചലച്ചിത്ര നിരൂപകയും എഴുത്തുകാരിയും ഡോക്യുമെന്ററി നിർമ്മാതാവുമായ വ്യക്തിയുടെ പേരായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം അത് അരുണ വാസുദേവാണ്. അതുപോലെ തന്നെ 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ഒളിമ്പിക് താരം ആരായിരുന്നു എന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്ന Rebecca Cheptegei. Rebecca Cheptegei. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, അതിഥി തൊഴിലാളികളുടെ ജോലി ലഭ്യതയ്ക്കും സുരക്ഷയ്ക്കുമായി പ്രത്യേകം തയ്യാറാക്കിയ മൊബൈൽ ആപ്പ് ഏത്? Option A Bhai Lok, option B Changathi, option C Athithi, option D ഇവയൊന്നുമല്ല. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ലോജിസ്റ്റിക്സ് പാർക്ക് നയത്തിന് അംഗീകാരം ലഭിച്ച സംസ്ഥാനമേത്? Option A Keralam, option B Haryana, option C Gujarat, option C Tamil Nadu. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, ഓൺലൈനിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ തിരയുകയും ശേഖരിക്കുകയും കൈമാറുകയും ചെയ്യുന്നവർക്കെതിരെ പോലീസ് നടത്തിയ പരിശോധനയുടെ പേരെന്താണ് എന്നായിരുന്നു ഒന്നാമത്തെ ചോദ്യം. Option C operation P hunt ആണ് ശരിയായ ഉത്തരം, ഓപ്പറേഷൻ പി ഹണ്ട്. രണ്ടാമത്തെ ചോദ്യം, 2024 സെപ്റ്റംബറിൽ കേരള ചലച്ചിത്ര അക്കാദമിയുടെ താൽക്കാലിക ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആര് എന്നായിരുന്നു? Option D Prem Kumar. Option D Prem Kumar ആണ് 2024 സെപ്റ്റംബറിൽ കേരള ചലച്ചിത്ര അക്കാദമിയുടെ താൽക്കാലിക ചെയർമാനായി ചുമതലയേറ്റത്, പ്രേം കുമാർ. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.